ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുടെയും മകളുടെയും പേരെടുത്ത് വിമർശിച്ചിട്ടും ഈ നിമിഷം വരെ മറുപടി പറയാൻ പിണറായി വിജയൻ തയ്യാറായിട്ടില്ലെന്ന് K P C C acting president M M Hassan. ആ മറുപടി കേൾക്കാൻ കേരളത്തിലെ വോട്ടർമാർ ആഗ്രഹിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ ധൈര്യവും ശൗര്യവും എവിടെ പോയെന്നും ഹസൻ വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു.
മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് അദ്ദേഹത്തിന്റെ മകളുടെ അഴിമതിയെക്കുറിച്ച് പറഞ്ഞു. കോൺഗ്രസ് പ്രസിഡന്റ് പിന്നെ കോഴിക്കോട് ബീച്ചിൽ സംസാരിച്ചപ്പോൾ എന്തിനാണ് നിങ്ങൾ എന്നെ മാത്രം കുറ്റം പറയുന്നത്? നരേന്ദ്രമോദിയേക്കാൾ ശക്തിയായിട്ട് എന്നെ നിർത്തുന്നത് എന്തിനാണ്? നരേന്ദ്രമോദിയെ കുറിച്ച് നിങ്ങൾ ഒന്നും പറയാത്തതെന്താ? അതോടൊപ്പം പ്രധാനമന്ത്രി ഇത്രയും ഗുരുതരമായ കാര്യമല്ലേ പറഞ്ഞത്? മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണം. ഈ നിമിഷം വരെ മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? ആരെന്ത് പറഞ്ഞാലും അപ്പോൾ എടുത്തടിച്ചതുപോലെ മറുപടി പറയുന്ന പിണറായി വിജയന്റെ നാവ് എവിടെ പോയി? നശിക്കുപോയോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞതിന് അദ്ദേഹം എന്താ മറുപടി പറയാത്തത്? അദ്ദേഹത്തിന്റെ മറുപടി കേരളത്തിലെ വോട്ടർമാർ കേൾക്കാൻ ആഗ്രഹിക്കും, ഞങ്ങൾ ആഗ്രഹിക്കും. പ്രധാനമന്ത്രിയുടെ മകൾ മകളെ സാധാരണ മക്കളെ നമ്മളെ ഒരാളെ അടിച്ചാൽ നമ്മൾ തിരിച്ചടിക്കും. പക്ഷെ മക്കളെ അടിച്ചാൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. സ്വന്തം മകൾ അഴിമതി കേസിനെ കുറിച്ച് പ്രധാനമന്ത്രി പരസ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്ന് പറഞ്ഞിട്ട് ഈ മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ശൗര്യവും ക്രൗര്യവും എവിടെ പോയി എന്നറിയാൻ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്താ മറുപടി പറയാത്തത്? പിന്നെ ഇപ്പൊ കേരളത്തിൽ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ഒമ്പത് ദിവസം മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ആഞ്ഞടിക്കുന്ന തരംഗം യു ഡി എഫ് തരംഗമാണ്. യു ഡി എഫ് തരംഗം എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് പിണറായി വിരുദ്ധ തരംഗമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പത്ത് ഒരു സീറ്റ് ഉൾപ്പെടെ ഇരുപത് സീറ്റിലും ഞങ്ങൾ ജയിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സർക്കാരിനെ വിലയിരുത്തലായി അംഗീകരിക്കാൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ തയ്യാറുണ്ടോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറുണ്ടോ?
കേരളത്തിൽ ആഞ്ഞടിക്കുക പിണറായി വിരുദ്ധ തരംഗമാണെന്ന് യു ഡി എഫ്. ഇരുപത് സീറ്റുകളിലും വിജയിക്കും. ഈ തെരഞ്ഞെടുപ്പ് ഇടതുമുന്നണിയുടെ എട്ടു വർഷത്തെ ഭരണത്തിന്റെ വിലയിരുത്തലായി കണക്കാക്കാൻ മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും തയ്യാറുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. News desk SAHYA NOW.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.